നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് എപ്പിസോഡ് തൊണ്ണൂറ്റി ഒന്ന്. നിരപ്പുള്ളതും നിർമ്മലവും ഉണ്ടക്കല്ലുകളോ തീയോ ഇല്ലാത്തതും ശബ്ദം ചതുപ്പുനിലം മുതലായതില്ലാത്തതും മനസ്സിനിണങ്ങിയതും കണ്ണിന് വിഷമം നൽകാത്തതുമായ ഗുഹാന്തരങ്ങളിലോ കാറ്റില്ലാത്ത സ്ഥലത്തോ ഇരുന്ന് മനസ്സിനെ ആത്മാവിൽ യോജിപ്പിക്കണം. യോഗാഭ്യാസം ചെയ്യുമ്പോൾ മഞ്ഞ്, പുക, സൂര്യൻ, വായു, അഗ്നി എന്നിവയുടെയും നക്ഷത്രം, ഇടിമിന്നൽ, സ്ഫടികം, ചന്ദ്രൻ എന്നിവയുടെയും മുന്നോടിയായിരുന്ന ഈ രൂപങ്ങൾ ബ്രഹ്മവിഷയത്തിൽ അഭിവ്യക്തിയെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കുന്നതാണ്. ഇവയുടെ ദർശനമുണ്ടാവുകയാണെങ്കിൽ അത് സാഫല്യത്തിൻ്റെ ലക്ഷണവുമാകുന്നു. പൃഥിവി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പ്രപഞ്ച പഞ്ചഭൂതങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതിൻ്റെ ഫലമായി അഞ്ച് ഭൗതികങ്ങളായ യോഗഗണങ്ങൾ പ്രകാശിക്കാൻ തുടങ്ങിയാൽ യോഗാഗ്നിമയമായ ശരീരം സ്വീകരിക്കുന്ന യോഗിക്ക് ജരയോ രോഗമോ മരണമോ സംഭവിക്കുകയില്ല. ശരീരത്തിനുണ്ടാകുന്ന ലാഘവം, ആരോഗ്യം, വിഷയങ്ങളിൽ ആഗ്രഹമില്ലായ്മ, ശരീരകാന്തി, സ്വരമാധുര്യം, നല്ല ഗന്ധം, മലമൂത്രം കുറവായിരിക്കൽ ഇവ യോഗാസന യോഗാസന ഫലത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നു. ഏതുവിധം മണ്ണുകൊണ്ട് മൂടപ്പെട്ട ആ ബിംബം തന്നെ നന്നായി ശുദ്ധീകരിക്കപ്പെടുമ്പോൾ തേജസ്സുറ്റതായി പ്രകാശിക്കുന്നു, അതുപോലെ ദേഹി ആത്മാവിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെ സാക്ഷ സാക്ഷാത്കരിച്ച് അദ്വിതീയവനും കൃതകൃത്യനും ദുഃഖഹീനനുമായി ഭവിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ബാക്കി. നമസ്കാരം.